സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ. ആ ഉരുക്കു മനുഷ്യനെ BJP-കാരനാക്കി അവർ മാറ്റിയിട്ട് 1.5 പതിറ്റാണ്ട് കഴിഞ്ഞു. ജവഹർലാൽ നെഹ്റുവുമായി പട്ടേലിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നുവെന്നും നെഹ്റു പട്ടേലിനെ ചതിച്ചുവെന്നുമെല്ലാം വെറുതെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് BJP പട്ടേലിന് പിന്നിൽ അണിനിരുന്നത്. പോകെ പോകെ പട്ടേലിനെ BJPയുടെ തൊഴുത്തിൽ കെട്ടുവാനും BJPക്ക് അത് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിമ നിർമ്മിച്ചത് നമ്മൾക്കറിയാം. ഗുജറാത്തിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സ്ഥാപിച്ചതോടെ വല്ലഭായ് പട്ടേലിനെ പൂർണ്ണമായും BJP-കാരനാക്കാനും അവർക്കായി. അവസാന ശ്വാസം വരെ കോൺഗ്രസ് പാർട്ടിയിൽ ഉറച്ചുനിന്ന മഹാത്മാഗാന്ധിയുടെ ആശീർവാദത്തോടെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ വരെയായ ചരിത്രമാണ് പട്ടേലിനുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദവിക്ക് വേണ്ടി നെഹ്റുവും പട്ടേലും തമ്മിലടിച്ചുവെന്ന് വരെ BJP കഥയുണ്ടാക്കി ഇവിടെ പ്രചരിപ്പിച്ചു. എന്തായാലും ഗുജറാത്തിൽ AICC സമ്മേളനം നടക്കുമ്പോൾ പട്ടേലിന്റെ നഷ്ടമായ പൈതൃകം തിരിച്ചുപിടിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തിയത്. ഇത് സംബന്ധിച്ച പ്രമേയവും പാർട്ടി പാസാക്കി കഴിഞ്ഞു. പട്ടേലിന്റെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭരണകക്ഷിയായ BJPയെ നേരിടുമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. അഹമ്മദാബാദിൽ നടന്ന ദ്വിദിന കൺവെൻഷന്റെ ആദ്യ ദിവസത്തെ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം സ്വാതന്ത്ര്യ സമരത്തിന്റെ പതാകവാഹകൻ നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന തലക്കെട്ടിൽ 2 പേജുള്ള പ്രമേയമാണ് കോൺഗ്രസ് പുറത്തിറക്കിയത്. ഇതോടെ BJPയുടെ ഈ പട്ടേൽ സ്നേഹം തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. മഹാത്മാഗാന്ധിയുടെയും പട്ടേലിന്റെയും നാട്ടിൽ കോൺഗ്രസ് നേതാക്കൾ ഒത്തുകൂടി ഈ നേതാക്കളിൽ നിന്നുള്ള പ്രചോദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഭാവിക്ക് ചിന്തയുടെയും പ്രവർത്തനത്തിന്റെയും ഒരു പുതിയ ദിശ നൽകാനും പ്രമേയത്തിൽ പറയുകയാണ്. BJPയുടെ ഭരണത്തെ ക്രൂരമായ ബ്രിട്ടീഷ് ഭരണവുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്. പ്രാദേശികതയുടെ കൃത്രിമ പിളർപ്പുണ്ടാക്കി വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ തന്ത്രപരമായ വിഭജനം നടത്തി ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള തന്ത്രപരമായ വേർതിരിവ് നടത്തി BJP ഈ രാജ്യത്തെ വിഭജിക്കുകയാണെന്നും കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. BJP ഗുജറാത്തിന്റെ സമൃദ്ധമായ സംരംഭം തകർത്തുവെന്നും ഇന്ത്യയുടെ ഖജനാവ് വിരലിലെണ്ണാവുന്ന ചങ്ങാതി മുതലാളിമാരുടെ സമ്പന്നതയാക്കി ഉപയോഗിച്ചുവെന്നും കോൺഗ്രസ് പറയുന്നു. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ അതേ അക്രമാസക്തമായ പ്രത്യയശാസ്ത്രം അത് തന്നെ BJP ഇന്നും മുറുകെ പിടിക്കുന്നുവെന്ന് പറഞ്ഞ കോൺഗ്രസ് പട്ടേലിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ അവർക്ക് യോഗ്യതയില്ലെന്നും പറഞ്ഞിരിക്കുന്നു. നെഹ്റുവിന് പകരം പട്ടേലായിരുന്നു ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നുവെന്നാണ് BJP പറഞ്ഞു നടക്കുന്നത്. വിഭിന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുമ്പോഴും പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോഴും ഇരുവരും തമ്മിൽ സൗഹൃദത്തിന് കുറവില്ലായിരുന്നു. ഇന്ന് BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചരണങ്ങളിലൂടെ ഇരുവരും വലിയ ശത്രുക്കളായിരുന്നുവെന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് പച്ചക്കള്ളമാണ്. അതിനിടയിലാണ് വല്ലഭായ് പട്ടേലിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ ചേർത്തുപിടിക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വലിയ വിജയമായി മാറുകയാണ് അഹമ്മദാബാദിലെ സമ്മേളനം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വല്ലഭായ് പട്ടേലിനെ കോൺഗ്രസിൽ തന്നെ ചേർത്ത് നിർത്തണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞു. അതിലേക്കുള്ള ആദ്യപടിയാണ് ഈ പ്രമേയം എന്ന് പറയാം.